ഞാൻ വെറുതെ പറയുകയല്ല, നമ്മുടെ പ്രബുദ്ധ സമൂഹത്തിൽ ഏറ്റവും വിവേകവും വിവരവും കുറവ് എന്റെ എളിയ അഭിപ്രായ പ്രകാരം കേരളത്തിലെ നിലവിലുള്ള മാധ്യമ പ്രവർത്തകർക്കാണ്. അടിസ്ഥാന വിദ്യാഭ്യാസം പോലുമില്ലാത്ത, വിവേകവും കോമൺ സെൻസും ഇല്ലാത്ത ഒരു വിഭാഗം കേരളത്തിൽ അഭ്യസ്ത വിദ്യ എന്ന പേരിൽ ജീവിക്കുന്നുവെങ്കിൽ അത് കേരളത്തിലുള്ള മാപ്രകളാണ്, മാധ്യമ പ്രവർത്തകരാണ്. എന്തെവിടെ യാതൊരു വിവരമില്ല. ഒരു ചർച്ച ചെയ്യാനുണ്ട്, ഏഴ് മണിക്കാണ് ചർച്ച, അഞ്ചു മണിക്ക് വിക്കിപീഡിയ അടിച്ചു നോക്കും, യൂട്യൂബ് അടിച്ചു നോക്കും, ചാറ്റ് ജി പി ടി നോക്കും, ഒരു ചെറിയ നോട്ടുണ്ടാക്കും, തള്ളി അടിച്ച് ഡയലോഗ് അടിക്കും. ഇതിനല്ലാത്ത അഞ്ച് പൈസക്ക് കേരളത്തിലുള്ള തൊണ്ണൂറ് ശതമാനം മീഡിയ പ്രവർത്തകരും പറ്റില്ല. വിവരമില്ല എന്നുള്ള വിവരവുമില്ല. ഇന്ന് തന്നെ നോക്കൂ, ഞാനത് ആക്ഷേപിക്കാൻ വേണ്ടി പറയല്ല, നമ്മുടെ ഒരു ഗതികേട് പറയുകയാണ്. എലക്ഷൻ റിസൾട്ട് അവലോകനം ചെയ്യുന്ന പോലെയാണ് യുദ്ധകഥ അവലോകനം ചെയ്യുന്നത്. ഇരുപത്തി ആറാളെ കൊന്നു, പത്താളെ കൊന്നു, എട്ടാളെ കൊന്നു, കത്തിച്ചു, പൊട്ടിച്ചു, നശിപ്പിച്ചു. ഇപ്പൊ അടുത്ത അപ്ഡേറ്റ് സ്ഥാനാർത്ഥി മുപ്പതിനായിരം വോട്ടിന് ലീഡ് എന്ന് പറയുന്ന പോലെയാണ് ലീഡ്. ഇവിടെ എട്ടാള് മരിച്ചു, അവിടെ ഇരുപത്തിരണ്ടാള് മരിച്ചു, പന്ത്രണ്ട് ലീഡ്, പതിനാല് ലീഡ്, വമ്പിച്ച ഭൂരിപക്ഷം. ഇത്ര വലിയ വിഡ്ഢികൾ ലോകത്തുണ്ടോ? വാഹനാപകടത്തിൽ മരിച്ച, ബോംബ് സ്ഫോടനത്തിൽ മരിച്ച വീട്ടിലേക്ക് ഈ കൊയലും പിടിച്ച് ചെല്ലും. ഞാൻ നേരത്തെ പറഞ്ഞ റിലാക്സ് ആഗ്രഹിക്കുന്ന ഇരകളുടെ നേരെ എന്തൊക്കെയാണ് ഓർമ്മകൾ? സങ്കടമുണ്ടോ? വേദന ഉണ്ടോ? അതാണ് ഞാൻ പറയുന്നത്. കേരളത്തിൽ മാധ്യമ പ്രവർത്തകർക്കാണ് അടിയന്തരമായി നാം സാക്ഷരത കൊടുക്കേണ്ടത്, വിവേകം എന്താണെന്ന് പഠിപ്പിക്കേണ്ടത്. വിക്കിപീഡിയ നോക്കിയെടുക്കാൻ പറ്റുന്ന പണിയല്ല അത്. അപ്പൊ ഞാൻ ആ ഭാഗത്തേക്ക് സ്ലിപ്പായത്, ചിലപ്പോ ഈ ആങ്കേഴ്സ് പോലും, ചാനൽ നിയന്ത്രിക്കുന്ന ന്യൂസ് അവതാരകന്മാര് പോലും ഇവിടെ പറയുന്ന ഒരു കൃത്രിമമായ വ്യാജവാദമാണ്. ഇന്ത്യൻ ഭരണഘടന പറയുന്നുണ്ടല്ലോ സ്ത്രീ പുരുഷ സമത്വം. പക്ഷെ ഇന്ത്യൻ ഭരണഘടന ആ ചങ്ങാതി ഒരു തവണ വായിച്ചു നോക്കണം, കേട്ടറിഞ്ഞിട്ട് ഡയലോഗ് പറയരുത്. Equality of status and opportunity എന്നാണ് പ്രിയാമ്പിളിലുള്ളത്. പദവിയുടെയും അവസരത്തിന്റെയും കാര്യത്തിൽ സമത്വം. ആർക്കാ തർക്കം? ആർക്കാ തർക്കം? ഒരു കമ്പനിയുടെ മാനേജറായി ഒരു മെയിൽ അവരോധിതനായാൽ ശമ്പളം എൺപതിനായിരം എങ്കിൽ ഫീമെയിൽ അവരോധിതയായാലും എൺപതിനായിരത്തി ഒന്ന് കൊടുക്കണം, എൺപതിനായിരത്തിൽ കുറയാൻ പാടില്ല. ഇതല്ലേ നമ്മുടെ അഭിപ്രായം. പിന്നെ ആരാ പെണ്ണിന് ജോലി ചെയ്യുമ്പോ ആരാ തൊഴിൽ കുറച്ചത് പറ? ആരാണ് ഇവിടെ കുറച്ചത്? ഈ പറയുന്ന സ്ത്രീ പുരുഷ സമത്വം വേണമെന്ന് പെരുമ്പറയടിക്കുന്ന ഏതെങ്കിലും സ്വകാര്യ സ്ഥാപനങ്ങളിൽ പുരുഷന് സമാനമായ ശമ്പളം സ്ത്രീകൾക്ക് കൊടുക്കുന്നുണ്ടോ? കുറ്റം നമ്മളാണ് ഏൽക്കേണ്ടി വരുന്നത്, അവർ കൊടുക്കുന്നുണ്ടോ? ഇന്ന് നാടുകളിൽ മുഴുവനുമുള്ള ഇംഗ്ലീഷ് മീഡിയം എടുക്ക്, നഴ്സറി എടുക്ക്, സ്വകാര്യ സ്ഥാപനങ്ങൾ എടുക്ക്, മുതലാളിയുടെ തോട്ടമെടുക്ക്, കമ്പനി എടുക്ക്, ഹോസ്പിറ്റൽ എടുക്ക്, ഹോട്ടൽ എടുക്ക്, മതേതരമായ എന്തൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടോ മുഴുവനും ചെക്ക് ചെയ്യും. ധവളപത്രം ധൈര്യമുണ്ടെങ്കിൽ പൊതുസമൂഹം പുറത്തിറക്കട്ടെ. പുരുഷന്റെ ശമ്പളത്തിന്റെ മൂന്നിൽ രണ്ടായിരിക്കും സ്ത്രീ ശമ്പളം. ഈ ബിരുദന്മാരാണ് പിന്നെ ചാനൽ വന്നിട്ട് പറയുന്നത് സ്ത്രീ പുരുഷ സമത്വം വേണമെന്ന്. ഇതാണ് കേരളത്തിന്റെ ലോകത്തിന്റെ കാപട്യം. ആണിന് കൂലി ആയിരാണെങ്കിൽ പെണ്ണിന് എണ്ണൂറേ കൊടുക്കൂ. ഓനും പറയും ഡയലോഗ്, ആണും പെണ്ണും ഒരുപോലെയാണ്.
സ്വകാര്യ സ്കൂളിലെ പുരുഷ അധ്യാപകന്മാർക്ക്, നഴ്സറിയിലെ മാസ്റ്റർമാർക്ക്, പുരുഷ പ്രൊഫസർമാർ, പ്രൊഫസർ ഞാൻ ഗവൺമെന്റ് വലിയ റെപ്യൂട്ടഡ് സ്ഥാപനങ്ങളിലേക്കല്ല പോകുന്നത്, സാധാ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. മാധ്യമ സ്ഥാപനങ്ങളിൽ വരെ മാധ്യമ സ്ഥാപനങ്ങളിൽ വരെ കുറവാണ്, ശമ്പളം കൊടുക്കുന്നില്ല. പെണ്ണുങ്ങന്മാർക്ക് ഇരുന്നൂറ് രൂപ കുറച്ച് കൊടുത്താൽ മതി എന്നുള്ളതാണ് സമൂഹത്തിന്റെ നടപ്പ്. അത് സമൂഹമുണ്ടാക്കിയ ടെൻഡൻസിയാണ്. എന്നിട്ട് അവർ പറയും ഓപ്പർച്യൂണിറ്റിയിൽ അതേപോലെ സ്റ്റാറ്റസിലും ഈക്വാലിറ്റി വേണമെന്ന് പറഞ്ഞതിനെ അവർ ദുരുപയോഗം ചെയ്യുകയും ചെയ്യും. ഞാൻ അങ്ങോട്ടേക്ക് കൂടുതൽ എന്റെ വിഷയം കൊണ്ടുപോവുകയല്ല.